ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിന്റെ തലക്കെട്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നാണ്. ശത്രുക്കളെ എങ്ങനെ നേടാനായിട്ട്, അവരെ എങ്ങനെ സ്നേഹിക്കണം, അവരെ എങ്ങനെ നേടാൻ സാധിക്കും, മറ്റ് ഈ നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഈ ഭാഗത്താണ് ഈശോയുടെ സുവിശേഷത്തിൽ നമുക്ക് വായിച്ചെടുക്കാവുന്ന ഗോൾഡൻ റൂൾ അഥവാ സുവർണ നിയമം എന്ന് പറയപ്പെടുന്ന വാക്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാക്യം ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യമാണ്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറും. ഇവിടെ ഒരു ഒരു ത്രാസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഇൻവിസിബിൾ ബാലൻസ്, ഒരു വെയിങ് ബാലൻസ്. നമുക്ക് ഒരു അങ്ങനെ ഒരു സ്കെയിൽ, അതായത് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു അളവിൻ്റെ തട്ട് ഉണ്ടെങ്കിൽ അതേ അതിന് ആനുപാതികമായ മറുവശത്തെ തട്ട് അതിൽ വേണം നിങ്ങൾ പെരുമാറിക്കൊണ്ടിരിക്കാൻ. ആ ആ അളവിൽ വേണം പെരുമാറിക്കൊണ്ടിരിക്കാൻ. ഒരു ഒരു ത്രാസ് പോലെയാണ്. നിങ്ങളോട് നിങ്ങൾക്ക് മറ്റുള്ളവർ എന്തൊക്കെ ചെയ്തു തരണം, നിങ്ങളുടെ ത്രാസ് നിറച്ച് എന്തൊക്കെ തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അതുപോലെ അവരുടെ തട്ടിലേക്ക് നിങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കണം, നിങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കണം. അത് നന്മയാണെങ്കിൽ അങ്ങനെ, തിന്മയാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എന്ന രീതിയിലാണ് ഈശോ നമ്മളോട് ഈ വചനഭാഗം പറയുന്നത്. എന്നിട്ടിങ്ങനെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കാൻ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? തിരിച്ച് അങ്ങനെ കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? പക്ഷെ നീ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കൊന്നും വേണ്ട, നീ കൊടുക്കുക, നിനക്ക് ദൈവം ഈ നിന്റെ തട്ടിലേക്ക് ദൈവം ഇട്ട് തന്നോളും. ഇതാണ് ഈശോനാഥൻ വ്യക്തമാക്കി തരുന്നൊരു വസ്തുത. നീ കൊടുത്താൽ മതി, നിന്റെ തട്ടിലേക്ക് ദൈവം ഇട്ട്. ഈ ത്രാസ് ഈശോ ത്രാസ് പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിന്റെ ഒരു ഇതിന്റെ ഒരു പൂർത്തീകരണം എന്നോണം ഈശോ പറഞ്ഞു വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ അളവിനെ കുറിച്ച്, കൃത്യമായ ഒരു അളവിനെ കുറിച്ച് ഈശോ പറയുന്നുണ്ട്. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങൾ നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. ഇവിടെ ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം, കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. ഇതാണ് ആ ത്രാസ്. ഒരു വ്യക്തമായിട്ട് ഒരു ത്രാസിനെ കുറിച്ച് പറയുകയാണ്. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. അത് നന്മയോ തിന്മയോ എന്താണെങ്കിലും നിങ്ങൾ എങ്ങനെ അളന്ന് കൊടുക്കുന്നു ആ അളവിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് കൃത്യമായിട്ടും ആ അത് അതിനൊരു അതിനൊരു കുറവും വരുത്തില്ല എന്ന രീതിയിലാണ് പറയുന്നത്. നിങ്ങൾക്ക് അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ട് തരും. അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ട് ആ അളവ് കൃത്യമായിരിക്കും. ഇതാണ് ഈ ത്രാസിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ഈ വചനഭാഗങ്ങള് നമ്മളിങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളുടെ പെരുമാറ്റ രീതികളെ വ്യത്യാസപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പം ഇത് ഇത് ഈശോ ഇത് ഈ ഒരു വചനഭാഗത്തിന്റെ വചനഭാഗം ഉപയോഗിച്ച് ഒരുപാട് സ്ഥല സ്ഥലത്ത് ഇത് പറയുന്നുണ്ട്. വളരെ ഡയറക്റ്റായിട്ട് പറയുന്നതനുസരിച്ചാണ് ഇത് ഈ ത്രാസ് നീതിയുടെ ത്രാസ്. ആ ത്രാസിനകത്ത് നിൽക്കുന്ന ആ ഒരു സൂചി അത് നീതിയുടെ സൂചിയാണ്. പക്ഷെ ഈ തട്ട് കരുണയുടെ തട്ടാ. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഈ തട്ട് എന്താണെന്നുള്ളത്. നിങ്ങള് ഈ എളിയവരിൽ ഒരുവൻ നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ഇത് ചെയ്തു തന്നത്, നിങ്ങൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്ന കാരുണ്യപ്രവൃത്തിയെക്കുറിച്ചുള്ള വചനഭാഗം. ആ അന്ത്യവിധി നടത്താൻ പോകുന്നത് ഈ കാരുണ്യപ്രവൃത്തി എന്താണെന്നുള്ളത് അളക്കുന്ന ത്രാസ് വെച്ചാണ്. അതിനകത്താണ് നീതിയുടെ സൂചി എങ്ങനെ നിൽക്കണമെന്ന് നിങ്ങൾ നിശ്ചയിക്കേണ്ടതായിട്ടുള്ളത്. അതനുസരിച്ചാണ് നിങ്ങളുടെ വിധി പ്രസ്താവിക്കപ്പെടാനിരിക്കുന്നത്. കൃത്യമായിട്ട് ഈ ത്രാ ഒരു ഒരു ത്രാസ്, ഒരു ഇൻവിസിബിൾ ആയിട്ട് ഒരു അദൃശ്യമായ ഒരു ത്രാസ് നമുക്ക് ഇവിടെ എല്ലാം കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മള് ഒരു യജമാനന്റെ ഒരു യജമാനും ഭൃത്യനും സഹഭൃത്യനും ഉൾക്കൊള്ളുന്നൊരു കഥ ഈശോ പറയുന്നുണ്ട്. യജമാനന്റെ മുമ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് കട വിളച്ചു തരണമെന്ന് പറയുന്നു. അപ്പം യജമാനൻ ആ ഭൃത്യന് കടമെല്ലാം വിളച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അയാൾ പുറത്തേക്ക് വരുമ്പോൾ അയാളുടെ സഹഭൃത്യൻ അയാളിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്, അയാൾ അയാളിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്. അയാളോട് ഒരു കരുണയും ഇല്ലാതെ പെരുമാറിയിട്ട് ആ കടം മുഴുവൻ വീട്ടാനായിട്ട് നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ അയാളെ മർദ്ദിക്കുന്നു, തടവിലാക്കുന്നു എന്നൊക്കെ പറയുന്ന സംഭവമായി ഇത് യജമാനൻ അറിയുന്നു. യജമാനൻ അറിഞ്ഞിട്ട് ഇവനെ ഇവനെ നിഷ്കരുണം ശിക്ഷിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് ഇത് ത്രാസ. അതായത് യജമാനൻ ഭൃത്യന് ഒരു ത്രാസ് വെച്ച് കരുണ അളന്നു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ അളന്ന് കിട്ടിയ അളവിനൊത്ത തന്റെ സഹഭൃത്യന് ഈ കരുണ അയാൾ പങ്കുവെച്ചിട്ടില്ല. ഇത് നമ്മുടെയൊക്കെ കഥ തന്നെ. ഈശോ ഇത് ഈ ഈ ഒരു അദൃശ്യമായ ത്രാസിനെ കുറിച്ച് പലയിടത്തും പറയുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൃശ്യമാകുന്നതൊക്കെ നമ്മള് ഈ സിസ്റ്റൈൻ ചാപ്പലിൽ മൈക്കിളാഞ്ചലോ വരച്ചെന്നൊക്കെ പറയുന്ന മിഖായൽ മാലാഖയുടെ ചിത്രത്തിനകത്താണ്, ചിത്രത്തിലാണ് നമുക്ക് ഈ മിഖായൽ ത്രാസും പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. അത് പിന്നീട് നമ്മള് വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ചിത്രങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ മിഖായൽ മാലാഖ ഒരു കയ്യിൽ വാളും വേറെ കയ്യിൽ ത്രാസും പിടിച്ച് നിൽപ്പുണ്ട്. നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ഈ ത്രാസിനെ കുറിച്ച് കാണുന്നത് ഡാനിയലിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിലാണ്. ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, മെനെ മെനെ തെക്കേൽ പാർസീൻ. ബൽസസാർ രാജാവിന്റെ കൊട്ടാരത്തില് മതിലിൽ ഒരു കൈ പ്രത്യക്ഷപ്പെട്ട് എഴുതിയ വാക്യമാണത്, മെനെ മെനെ തെക്കേൽ പാർസീൻ. ഇതെന്താണെന്ന് വ്യാഖ്യാനിച്ചത് ഡാനിയൽ എന്ന പ്രവാചകനാണ്. ഡാനിയൽ പ്രവാചകൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഈ ഇരുപത്തിയേഴാം വാക്യം, ഡാനിയൽ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, തെക്കേൽ, തെക്കേൽ എന്ന വാക്കിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. നിന്നെ ഞാൻ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. നിന്നെ ഞാൻ വിധിക്കാൻ പോവുകയാണ്, നിന്നെ ഞാൻ പേർഷ്യക്കാർക്കും മേദ്യക്കാർക്കും വിട്ടുകൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം. നിന്നെ ഞാൻ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നുള്ളതാണ് തെക്കേൽ. മെനെ മെനെ തെക്കേൽ പാർസീൻ എന്ന് പറയുന്നതിനകത്ത് തെക്കേൽ എന്ന വാക്കിനോട് അർത്ഥമാക്കുന്നത്. അപ്പോ ഈ അദൃശ്യമായൊരു തുലാസ്, ഒരു ത്രാസ് നമുക്ക് മുമ്പിൽ ദൈവം വെച്ചിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഈ ത്രാസിന്റെ ഒരു തട്ടിൽ നിർലോഭം ഇങ്ങനെ ലാവേശയില്ലാതെ നമ്മൾ കൊടുക്കാനായിട്ട് തുനിയുന്നത്, അതേ രീതിക്ക് അപ്പുറത്തെ ത്രാസിൽ നമുക്ക് ദൈവം ഇട്ട് തരും എന്നുള്ളതാണ്. ആ കരുണ ദൈവം നമ്മളും കാണിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് വ്യക്തമായിട്ടും മറ്റുള്ളവർ നിങ്ങൾക്ക് ഏതളവിൽ അളന്നു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ അളവിൽ നിങ്ങൾ മറ്റുള്ളവർക്കും അളന്നു കൊടുക്കുക എന്ന് പറയത്തക്ക രീതിയിലാണ് ഈശോ പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുക. നിങ്ങൾക്ക് കുറെ കൂടി മാന്യമായിട്ട് ഇടപെടാൻ സാധിക്കും, കുറെ കൂടി നല്ല സ്നേഹത്തോടും കരുണയോടും ക്ഷമയോടും കൂടി ഇടപെടാനായിട്ട് സാധിച്ചെന്നിരിക്കും, നീതിയോടും കൂടി ഇടപെടാൻ സാധിച്ചെന്നിരിക്കും. അങ്ങനെ ആ ആ ഒരു ത്രാസ് കൊണ്ട്, ആ ഒരു അദൃശ്യ തുലാസ് കൊണ്ട് നീ നിന്റെ ജീവിതത്തെ കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാണ്ട് ശ്രമിക്കുക എന്ന് ഈശോ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ആ അവസാന വാക്യത്തിൽ പറയുന്നത്, ആ നിറച്ച് അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവൻ നിന്റെ മടിയിലേക്ക് ഇട്ട് തരും, അവർ നിന്റെ മടിയിലേക്ക് ഇട്ട് തരും എന്ന് പറയുന്ന വാക്യം നമുക്ക് ഓർക്കാം. അത് നന്മയെങ്കിൽ നന്മ, തിന്മയെങ്കിൽ തിന്മ. നന്മ മാത്രം നൽകുന്ന, അളവില്ലാതെ നന്മ നൽകുന്ന മനുഷ്യരായി മാറാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.